നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് വാസ്തുപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരുപാട് വീടുകളിൽ vasthu നോക്കാൻ പോകുന്നതാണ്. അപ്പം അങ്ങനെ മിക്ക വീടുകളിലും കാണുന്നതും ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നതുമായിട്ടുള്ള ഒരു സംശയം, ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിച്ചിരിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഓൺലൈൻ വഴി അറിയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഈ നമ്പറിൽ വിളിച്ചാൽ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ബുക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടി ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. മിക്ക ഒരുപാട് വീടുകളിൽ vasthu നോക്കാൻ ഞാൻ പോകുന്നുണ്ട്. vasthu നോക്കാൻ പോകുമ്പോഴത്തേക്ക് ഒരുപാട് ദോഷങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എന്നാൽ അതിൽ പ്രധാനം നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ചില ദോഷങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മളുടെ വീടിനുള്ളിൽ വരുന്ന ബാത്റൂമിൻ്റെ സ്ഥാനങ്ങളെന്ന് പറയുന്നത്. അത് വളരെ നെഗറ്റീവാണത്. ആ സ്ഥാനത്ത് വന്നാൽ അത് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കും, അതിന് ഒരു സംശയവും വേണ്ട. അപ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, വീടിന് എന്തായാലും നാല് മൂല ഉണ്ടാകും. ഒരു മൂലകളിലും ബാത്റൂം വരരുത്. ചിലവർ പറയും കന്നിമുറിയിൽ ബാത്റൂം വരാൻ പാടില്ല എന്ന് പറയും. കന്നിമുറിയിൽ ബാത്റൂം വരുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, അത് മാറി വരണം. ഒരു മൂലകളിലും നാല് മൂലയിൽ, അപ്പം കന്നിമൂല മാത്രമല്ല, വായു കോണിലായാലും ഈശാന്യ കോണിലായാലും അതുപോലെ അഗ്നി കോണിലായാലും ഒരു മൂലകളിലും വീടിന്റെ ഒരു മൂലകളിലും ബാത്റൂം വരാതിരിക്കുന്നത് ഏറ്റവും ഉത്തമം. അതുപോലെ വസ്തുവിൻ്റെയും പുറത്ത് ബാത്റൂമാണെങ്കിൽ ഒരു മൂലകളിലും വെക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രധാനം. വീടിന്റെ കാര്യമാണ് പറഞ്ഞത്. വീടിനുള്ളിൽ അങ്ങനെ വരാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം പ്രധാനമായിട്ടും. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ഞാൻ പറയാം. ചില വീടുകളിൽ കോമൺ ആയിട്ടുള്ള ബാത്റൂം ഉണ്ടാകും. ഞാൻ ശരിക്കും അതാണ് പറയാൻ ഇന്ന് വന്നത്. അപ്പൊ പറയുമ്പോൾ ഇതും കൂടിയൊക്കെ പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ തുടക്കം ഇങ്ങനെ പറഞ്ഞത്. കോമൺ ബാത്റൂം ഉണ്ടാകും, എല്ലാ വീടുകളിലും ആവശ്യമാണ്. കാര്യം എല്ലാ ബെഡ്റൂമുകളിലും ബാത്റൂം ചിലപ്പം വെക്കാൻ സ്ഥലം ഉണ്ടാകില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒന്നോ രണ്ടോ ബെഡ്റൂമിൽ വെച്ചതിന് ശേഷം കോമൺ ആയിട്ടൊരു ബാത്റൂം വയ്ക്കുന്നത്. അപ്പൊ മിക്കവാറും വീടുകളിൽ ചെല്ലുമ്പോൾ കാണുന്നത് ഈ കോമൺ ആയിട്ടുള്ള ബാത്റൂം തുറക്കുമ്പോൾ അത് നേരെ ഹാളിലേക്കാണ് വരുന്നത്, അല്ലെങ്കിൽ അതിന്റെ ബ്രഹ്മസ്ഥാനത്തേക്ക് തന്നെ കൃത്യമായി, ബ്രഹ്മസ്ഥാനം വെച്ചാൽ വീടിന്റെ ഒത്ത മധ്യഭാഗമാണ്, ആ സ്ഥാനത്തേക്ക് തന്നെ ഈ വാതിൽ തുറന്നു വരുന്നത് അതൊട്ടും ശുഭകരമല്ല എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ പ്രധാനമായിട്ട് ഞാൻ പറയാൻ തുടങ്ങിയത്. അതായത് ഒരുപാട് വീടുകളിൽ ചെല്ലുമ്പോൾ കാണുന്നൊരു വിഷയമാണ്. അപ്പൊ മിക്കവാറും വീടുകളിൽ ഇതിങ്ങനെ വെച്ചേ പറ്റുള്ളൂ, അല്ലാതെ ഇതിൻ്റെ അടുത്ത് എവിടെ കൊണ്ടുവയ്ക്കാൻ പറ്റും? പറ്റില്ല. രണ്ട് ഭാഗത്ത് രണ്ട് മുറി വന്നാൽ പിന്നെ നടുക്കുള്ള ഒരു ചെറിയൊരു സ്പേസിലാണ് നമ്മൾ ബാത്റൂം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ പിന്നെ തുറക്കുമ്പോൾ ഇതിങ്ങനെ വരുള്ളൂ. അപ്പൊ പിന്നെ എന്ത് പരിഹാരം എന്നുള്ളതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് അതിന്റെ മുന്നിലായിട്ടൊരു കർട്ടൻ ഇടുക എന്നുള്ളതാണ്. ഇതെന്താണ് ദോഷമെന്ന് വെച്ചാൽ, ഇതൊരിക്കലും ബാത്റൂം എന്ന് പറഞ്ഞാൽ ഫുൾ നെഗറ്റീവാണ്.
അതിൽ നിന്നും തുറക്കുമ്പോൾ ആ നെഗറ്റീവ് തന്നെയാണ് വമിക്കുന്നത്. അതൊരിക്കലും നമ്മുടെ ഹാളിലേക്ക്, അത് ഈ ബ്രഹ്മസ്ഥാനത്തേക്ക്, വീടിന്റെ ഏറ്റവും ഐശ്വര്യമുള്ള അല്ലെങ്കിൽ ഊർജം വമിക്കുന്ന ഭാഗമാണ്. ആ ഭാഗത്തേക്ക് ഒന്ന് വീടിനകത്തുള്ള ഊർജം വെച്ചാൽ പോസിറ്റീവാണ്. ആ ഭാഗത്തേക്ക് ഒരിക്കലും ഈ നെഗറ്റീവ് ഊർജം വന്ന് കയറാതിരിക്കുക. അപ്പൊ മിക്കവാറും നമ്മളെ വീടുകളിൽ ചെല്ലുമ്പോൾ കാണുന്നത് ഈ ഹാളിൽ നിന്നും ഒരു ചെറിയ ആർച്ച് പോലൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡിലേക്ക് രണ്ട് ബെഡ്റൂമും ഈ ആർച്ചിന്റെ നേരെ മധ്യഭാഗത്തായിരിക്കും നമ്മൾ ഈ ബാത്റൂം വരുന്നത്. അപ്പൊ ബാത്റൂം തുറക്കുമ്പോൾ കാണുന്നത് നേരെ ഹാളിന്റെ കൃത്യം മധ്യഭാഗത്തേക്ക്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ആർച്ചൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു വലിയ കർട്ടൻ ഇട്ടങ്ങ് മറക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അകത്ത് കയറി കർട്ടൻ കയറി അകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ തുറക്കുന്നോ അടയ്ക്കുന്നോ അല്ലെങ്കിൽ ആ തുറക്കുന്നതിന്റെ ആ ഗന്ധമോ അല്ലെങ്കിൽ ആ വായു പ്രവാഹം ഒന്നും നമ്മളെ ഹാളിലേക്ക് വരില്ല എന്നുള്ളതാണ്. അങ്ങനെ വേണം ഇത് പരിഹരിക്കാനായിട്ട്. ഇത് നിസ്സാരമായൊരു വിഷയമല്ല, മിക്ക വീടുകളിലും ചെല്ലുമ്പോൾ കാണുന്നൊരു വിഷയം തന്നെയാണ്. അപ്പൊ അതിനൊരു കർട്ടൻ ഇട്ട് നമ്മൾ അതിനെ മറക്കുക. കാര്യം ഈ സ്ഥാനത്ത് മാത്രമേ മിക്കവാറും കോമൺ ബാത്റൂമുകൾ വരികയുള്ളൂ, സംശയമൊന്നുമില്ല. കാര്യം ഒരു സ്ക്വയറായിട്ട് വീട് വെച്ചാൽ നാല് ഭാഗത്ത് നാല് മുറി, അതിലൊന്ന് അടുക്കള, ബാക്കി മൂന്ന് ബെഡ്റൂം, നടുക്കാണ് ഹാള് വരുന്നത്. അപ്പൊ ഈ രണ്ട് ഭാഗത്ത് രണ്ട് ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ മധ്യഭാഗത്ത് മാത്രമേ നമുക്ക് ബാത്റൂമിന് സ്പേസ് ഉണ്ടാകൂ. അപ്പൊ അവിടെ വെക്കാം, അതിന് ബാത്റൂമിന്റെ സ്ഥാനത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ തുറക്കുമ്പോൾ വരുന്ന ഈ ഒരു വിഷയം അത് നമ്മൾ കൃത്യമായി നമ്മൾ പരിശോധിച്ച് അതിനുള്ള മാർഗം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഏതെങ്കിലും വിധത്തിൽ അത് ചിലപ്പം കർട്ടൻ ഇടാൻ പറയുമ്പോൾ ചിലവര് ഈ ബാത്റൂമിന്റെ ആ ചുവരിൽ തന്നെ കർട്ടൻ ഇടും. അങ്ങനെ ഇടുന്നതും ഉചിതമല്ല. കുറച്ചുകൂടി മാറി അത് നമ്മൾ തട്ടിലാണെങ്കിൽ പോലും എന്തെങ്കിലും ക്ലിപ്പ് എന്തെങ്കിലും വെച്ചിട്ട് ഒരു കർട്ടൻ വെച്ച് മറച്ചിടുക. ആ ഒരു നെഗറ്റീവ് എനർജി നമ്മളെ ഹാളിലേക്ക് കടക്കാതിരിക്കാൻ ഒരു മറ മതി, ഒരു തിരശ്ശീലയുടെ മറ മാത്രം മതി, അതൊരിക്കലും ഇങ്ങോട്ട് കടന്നു വരില്ല എന്നുള്ളതാണ്. അത് കണക്ക് വേണം നമ്മളിതിനെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യം നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഞാൻ വീണ്ടും പറയുന്നു, മിക്ക വീടുകളിലും കാണുന്നൊരു കുഴപ്പമാണിത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അതുപോലെ നമ്മുടെ വീടിന്റെ നാല് മൂലകളിലും ബാത്റൂം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുറത്ത് നമ്മൾ ബാത്റൂം വെക്കുകയാണെങ്കിൽ പോലും മൂലകളിൽ നിന്നും ഒഴിവാക്കി കൊണ്ടുപോവുക. അപ്പം നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിൽ ബാത്റൂമിന്റെ സ്ഥാനം എന്ന് പറയുന്നത് കൃത്യമായി നോക്കിക്കണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വരവിനെ നന്നായി ബാധിക്കും. രോഗദുരിതങ്ങൾ വരെ നമ്മുടെ ആ വീടിനുള്ളിൽ താമസിക്കുന്നവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു പരിധി വരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും ഇത് പരിഹരിച്ച്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം.
അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളോ അല്ലെങ്കിൽ ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ തന്നെ വിളിച്ചോളൂ. അതിൻ്റെ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്ത് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.